നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ചോദ്യപേപ്പർ ചോർന്ന സംഭവം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഒരു കൂട്ടം അധ്യാപകരാണ് എത്തിയിരിക്കുന്നത്. അവരുടെ വാർത്താ സമ്മേളനത്തിലേക്ക് കടക്കാം.
All Kerala Tutorial Management Association ഇന്നൊരു പത്രസമ്മേളനം വിളിച്ചതിൻ്റെ കാര്യം, നമുക്കറിയാം, ഓണപരീക്ഷയ്ക്ക് പിന്നാലെ ക്രിസ്മസ് പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു. ഇതിലെ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശവും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സമ്മേളനം, രണ്ടാം സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് ചേരുന്നു. അതിൻ്റെ കാര്യങ്ങൾ പറയാനാണ്. നമുക്കറിയാം, അടുത്ത കാലത്ത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തെ തന്നെ അതിൻ്റെ നിലവാരത്തിനെ തന്നെ തകർക്കുന്ന രീതിയിൽ അടുത്ത കാലത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം, സംഘടന ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതിലെ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രമോദ് പ്രഭാകർ ഉണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നതായിരിക്കും.
ആദ്യമായി ഇന്നത്തെ ഈ ഞങ്ങളുടെ എളിയ പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ബഹുമാന്യ പത്രപ്രവർത്തകരെയും AKTMAയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഈ സഹകരണം തുടർന്നുള്ള ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയും ആദ്യമായി മുന്നോട്ട് വെക്കുകയാണ്. നിലവിൽ എന്നോടൊപ്പം All Kerala Tutorial Management Association എന്ന സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ വേദിയിലുണ്ട്. വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു സമയത്താണ് ഞങ്ങൾ ഈ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത്. കാര്യം, ഞങ്ങളുടെ രണ്ടാമത് സംസ്ഥാന സമ്മേളനം ഈ 30-ാം തീയതി ഇതേ ബിൽഡിങ്ങിൽ നടക്കുകയാണ്. അപ്പം അതിനിടയിൽ തിടുക്കപ്പെട്ടതിന് ഇത്തരത്തിലൊരു സമ്മേളനം എന്നുള്ളൊരു അല്ലെങ്കിൽ ഇത്തരമൊരു മീറ്റിംഗ് എന്നുള്ളത് ചില വ്യക്തികൾക്കെങ്കിലും ഒരുപക്ഷെ ചിന്തിക്കുവാനിട നൽകും. നേരത്തെ ബഹുമാനായിട്ടുള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഞങ്ങൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിക്കുവാനിടയായ സാഹചര്യം ഈ കഴിഞ്ഞ ഓണപ്പരീക്ഷാ കാലത്തും ക്രിസ്തുമസ് പരീക്ഷാ കാലത്തും നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയെ അപ്പാടെ തകർക്കുന്ന രീതിയിൽ ചോദ്യക്കടലാസ് ചോരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിലുണ്ടായിട്ടുള്ള ചില ചർച്ചകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാലാകാലങ്ങളായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗവുമായി തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിന്റെ ഉന്നതമായ വിദ്യാഭ്യാസത്തിനും നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിനും അശ്രാന്തമായിട്ടുള്ള പരിശ്രമം നടത്തുന്നവരാണ് നമ്മുടെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകർ ഓരോരുത്തരും. എന്നാൽ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെടുത്തി വളരെ അപ്രതീക്ഷിതമായി ഞങ്ങൾക്ക് ഞെട്ടലുളവാക്കുന്ന രീതിയിൽ അധികാര കേന്ദ്രത്തിൽ നിന്നും വന്ന ഒരു പരാമർശം എന്ന് പറയുന്നത് ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ട്യൂഷൻ സെന്ററുകളുടെ അല്ലെങ്കിൽ സമാന്തര വിദ്യാഭ്യാസ മേഖലയുടെ പേര് വന്നു എന്നുള്ളതാണ്. ഇതില് ഈ ഒരു പ്രസ് മീറ്റിലൂടെ ഞങ്ങൾ ഈ സമൂഹത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരം ചോദ്യപേപ്പർ ചോർച്ചയുമായി കേരളത്തിലെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള പങ്കില്ല. നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന, നമ്മളുമായി സഹകരിക്കുന്ന ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനവും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയിൽ യാതൊരു തരത്തിലും പങ്കെടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഗവൺമെന്റ് ഇപ്പൊ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിലൂടെ യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്തുകയും നമ്മുടെ കേരളത്തിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു കളങ്കം, ഞങ്ങൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് ഞങ്ങൾ പഴി കേൾക്കുന്ന ഈ ദുരവസ്ഥ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുകയും നമ്മുടെ സമാന്തര വിദ്യാഭ്യാസ മേഖല എക്കാലവും പ്രകീർത്തിക്കപ്പെടുന്നവർ ഏറ്റവും മികച്ചതായി മാറുകയും ചെയ്യണം. ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ രേഖയില്ല ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ള അല്ലെ ഞങ്ങളുടെ അനുമാനങ്ങൾ അധികാരി വർഗത്തിനായി സമർപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ പറയുന്ന ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതില് ഞാൻ ഓരോന്നും അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഇപ്പോ ഓൺലൈൻ ഭീമന്മാർ എന്ന് തന്നെ ഞങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും. ഞങ്ങളുടെ നിത്യജീവിതത്തിന് പോലും വകയില്ലാതാക്കുന്ന തരത്തിൽ സാങ്കേതിക വിദ്യയുടെ വളർച്ച തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും എല്ലാ മേഖലയിലും സാങ്കേതിക വിദ്യയുടെ വളർച്ചയുണ്ട്. പക്ഷേ അത് ഒരു വിഭാഗം ഇതേപോലെ കാലാകാലങ്ങളായി സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് നന്മ ചെയ്യുന്ന, അതുപോലെ ഒരുപാട് ഒരുപാട് കുടുംബങ്ങളെ പോറ്റുന്ന ഞങ്ങളെപ്പോലെയുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ പോലും ആകാത്ത വിധത്തിൽ കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ ഭീമന്മാർക്ക് സഹായം ചെയ്യുന്ന തരത്തിൽ ഇത്തരത്തിലൊരു ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്നു നിൽക്കുമ്പോൾ ആകപ്പാടെ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ കൂടെ അതും ഇത്തരം ഓൺലൈൻ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിലൂടെയാണ് അത് സാധ്യമാകുന്നത്. കാര്യം ട്യൂഷൻ പഠിപ്പിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഞങ്ങൾ പരീക്ഷ നടന്നാൽ പരീക്ഷയുടെ തലേന്നുള്ള പരീക്ഷാ പ്രിപ്പറേഷൻ ക്ലാസ്സിൽ പോലും കുട്ടികളെ കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ ഉള്ളത്. അപ്പൊ ഇതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ വീട്ടിലും കുട്ടികളൊക്കെ ഉള്ളതാണ്, ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ് പത്രപ്രവർത്തകർ ഓരോരുത്തരും. ഈ പരീക്ഷയുടെ തലേന്ന് ഒരു യൂട്യൂബ് ചാനലില് വന്ന് പറയുകയാണ്, മക്കളെ ഈ ക്വസ്റ്റ്യൻ എല്ലാം നാളെ ഷുവർ ക്വസ്റ്റ്യൻസാ, ഇതേ വരത്തുള്ളൂ, ഇത് പഠിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ പരീക്ഷയെ സമീപിച്ചിട്ടുള്ളത് ഈ ചോദ്യങ്ങൾ കാണാതെ പഠിച്ചില്ല, ഉത്തരങ്ങൾ കാണാതെ പഠിച്ച് ഉത്തരം എഴുതി മാർക്ക് മേടിക്കുക എന്നതിനപ്പുറത്തേക്ക് പഠനമെന്ന് പറയുന്ന ആ ഒരു രീതിയുടെ ഒരു പൊതുവായിട്ടുള്ള ചില സത്യങ്ങൾ, അതുപോലെ തന്നെ ചില നന്മകളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കഴിവുകൾ ഈ പരീക്ഷയിലൂടെ നേടിയെടുക്കാൻ കഴിയാതെ വെറും ഒരു പരീക്ഷണമായിട്ടിത് മാറുക എന്ന് പറയുന്ന ആ ഒരു നഗ്ന സത്യത്തിലേക്കാണ് ഇത്തരം യൂട്യൂബ് ചാനലുകളുടെ പ്രവർത്തനത്തിലൂടെ നമ്മുടെ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. അതുകൊണ്ട് ഈ നമ്മൾ കേവലം ഒരു യൂട്യൂബ് ചാനലിനെ മാത്രമല്ല നമ്മൾ കുറ്റം പറയാറുള്ളത്, അല്ലെങ്കിൽ അവരിൽ മാത്രം നമ്മൾ പരാതി പറയുകയല്ല. ഈ സമഗ്രമായിട്ടുള്ള എല്ലാ യൂട്യൂബ് ചാനലുകളുടെയും പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സമഗ്രമായ അന്വേഷണം നിങ്ങൾ നടത്തണം, നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെടും. ഞങ്ങൾ ട്യൂഷൻ സെന്ററുകാര് ഇതുവരെയും ഇത്തരത്തിൽ ചോദ്യ പേപ്പർ ചോർത്തിക്കൊണ്ടൊരു പ്രവർത്തനം നടത്തിയതായിട്ട് കേരളത്തിൽ ഇന്നേ വരെ ഒരു ചരിത്രം വന്നിട്ടില്ല. എന്നാണോ ഇത്തരത്തിലുള്ള ആ ഒരു ഓൺലൈൻ മാധ്യമക്കാരുടെ കടന്നുകയറ്റം വന്നിട്ടുള്ളത്, അതിനുശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, ഞാൻ ആദ്യം തന്നെ ഒന്നാമത്തെ ഒരു പോയിന്റാണ് പറയുന്നത്, ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട അധ്യാപകരും ഹെഡ്മാസ്റ്റർമാരും പ്രിൻസിപ്പൽമാരും അവരവരുടെ മീറ്റിങ്ങുകളിൽ പല പ്രാവശ്യം അതിന്റെ കാരണങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്, നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. താണ്ട് ഇപ്പൊ നിലവിലിരിക്കുന്ന ആ ചോദ്യ പേപ്പറിന്റെ ആ ഒരു കൈമാറ്റത്തെ കുറിച്ചുള്ള കാര്യം രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നുണ്ട്. അതായത് ആദ്യകാലങ്ങളിൽ സംസ്ഥാന തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുകയും അത് അധ്യാപക സംഘടനകൾക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത്. സംസ്ഥാന തലത്തിൽ ഒരു ടീം ചോദ്യപേപ്പർ തയ്യാറാക്കുകയും SSA മുഖാന്തരം അത് പ്രിന്റ് ചെയ്യുകയും SSA അതുപോലെ എല്ലാ BRCകളിലേക്കും അല്ലെങ്കിൽ അതാത് വകുപ്പ് ഓഫീസുകളിലേക്കും അല്ലെങ്കിൽ കോർ സെന്ററുകളിലേക്കും അത് അയച്ചു കൊടുക്കുകയുമാണ് ഇന്ന് ചെയ്യുന്നത്. ഈ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് ചോദ്യക്കടലാസുകൾ സോർട്ട് ചെയ്യുന്നത്. ഈ സെന്ററിൽ വെച്ചിട്ടാണ് ചോദ്യക്കടലാസുകൾ സോർട്ട് ചെയ്യുന്നത്. അതിനാൽ ഇതേ സമയം സംസ്ഥാനത്ത് ഒട്ടേറെ സ്ഥലങ്ങളിൽ യാതൊരു സുരക്ഷയുമില്ലാതെ 9ാം ക്ലാസ് വരെയുള്ള ചോദ്യ പേപ്പർ സോർട്ട് ചെയ്യുന്ന രീതി ഇപ്പോൾ ഉണ്ട്.
ഇത്തരം രീതി മാറ്റണമെന്ന് നിരവധി തവണ അധ്യാപകരും ഹെഡ്മാസ്റ്റർമാരും പ്രിൻസിപ്പൽമാരും അവരുടെ മീറ്റിങ്ങുകളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വലിയ സ്കൂളുകൾ, ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ BRCകളിൽ നിന്നൊക്കെ അയച്ചു കൊടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യത്തിന് തികയാത്തത് കൊണ്ട് ആ പരീക്ഷയ്ക്ക് ഇതിനു മുമ്പ് അത്തരത്തിൽ അനുഭവം ഉള്ളത് കൊണ്ട് അതാത് ചാർജുള്ള അധ്യാപകർ പരീക്ഷയ്ക്ക് തലേന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എണ്ണി നോക്കുകയും കുറവുള്ളവ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു രീതി നിലവിൽ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലവിൽ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് സാർ ക്വസ്റ്റ്യൻ പേപ്പർ ചോരാതിരിക്കുന്നത്? അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളിൽ ചില ആളുകളെങ്കിലും ദിവസ വേതനക്കാരാണ് സ്വാഭാവികമായിട്ടും. അപ്പൊ ഇവർക്ക് ഈ ഓൺലൈൻ മാധ്യമക്കാരുമായിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലുമായിട്ടോ ഒക്കെ ബന്ധം ഉണ്ടാവുകയോ അല്ലെ അവരുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയോ ചെയ്താൽ നമുക്ക് ഇത്തരം ചോദ്യപേപ്പർ ചോർച്ച തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കെ ട്യൂഷൻ സെന്ററുകൾ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ടത് ഞങ്ങൾക്ക് വേദനയുളവാക്കി. ഒരിക്കലും ഞങ്ങൾ ആരും ഇതിനെ അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം വേണം. ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് മാത്രം അന്വേഷണം ഒതുങ്ങുക എന്നതിനപ്പുറത്തേക്ക് നിഷ്പക്ഷമായിട്ട് അന്വേഷണം വേണം. കുറ്റക്കാരെ കണ്ടെത്തണം, അവരെ വിചാരണ ചെയ്യണം. യാതൊരു കാരണവശാലും അവർക്ക് രക്ഷപ്പെടാൻ ഉതകുന്ന രീതിയിൽ അവസരമൊരുക്കാതെ ശക്തമായ നടപടി ഉണ്ടാകണം. അതുപോലെ ഭാവിയിലും ഇത്തരം കാര്യങ്ങൾ, ദുഷ്ചെയ്തികൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി ഉണ്ടാകണം. ഞങ്ങൾ സദാ ജാഗരൂകരായിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ഒരുപാട് ബുദ്ധിമുട്ടുകളെ നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഏറ്റവും പ്രധാനമായും ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ഇപ്പോ ഈ +2 തലത്തിൽ ഓപ്പൺ സ്കൂളിന്റെ രജിസ്ട്രേഷൻ പല ജില്ലകളിലും കൂടിക്കൂടി വരുന്നതായിട്ട് ബഹുമാന്യരായിട്ടുള്ള പത്രപ്രവർത്തകർ അന്വേഷിക്കണം. ചില സ്കൂളുകളിൽ മാത്രമായി, ചില ജില്ലകളിൽ മാത്രമായിട്ട് ഇത്തരത്തിൽ ഓപ്പൺ സ്കൂളുകളുടെ രജിസ്ട്രേഷൻ കൂടുന്നു. അതായത് ചില ഈ ഭീമന്മാരായിട്ടുള്ള ആളുകൾ ചില സ്കൂളുകൾ ഏറ്റെടുക്കുന്നു, അവരെ എൻട്രൻസ് പോലെയുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യിക്കുന്നു. ആ കുട്ടികളെ ഈ പറയുന്ന രീതിയിൽ സ്വകാര്യ പ്രൈവറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് പരീക്ഷ എഴുതിക്കുന്നു. നിങ്ങൾ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവും, അവർക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കൊടുക്കുന്ന യാതൊരു തരത്തിലുള്ള കാര്യങ്ങൾ ആ കുട്ടികൾക്ക് ലഭിക്കാറില്ല. അവർക്ക് യുവജനോത്സവങ്ങളില്ല, സ്പോർട്സ് പരിപാടികളിൽ പങ്കെടുക്കണ്ട. നമ്മുടെ പൊതുവിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും ആ കുട്ടികൾക്ക് വേണ്ട, പഠനം മാത്രം. നമ്മളിങ്ങനെ വെറും ഒരു പഠനം മാത്രമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കാനാണോ വിദ്യാഭ്യാസം നമ്മൾ ഉപയോഗിക്കേണ്ടത്?
അപ്പൊ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഗവൺമെന്റ് ശ്രദ്ധ പതിയേണ്ടുന്ന കാര്യം തന്നെയാണ്. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഞങ്ങൾ സാധാരണ പറയുന്നത് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റൊരു സമാന്തരമായ രീതിയിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം തകർക്കുന്ന രീതിയിൽ ഒരു സംവിധാനം വളർന്നു വരുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അപ്പോ ഞങ്ങൾ നിൽക്കുന്നത് കേരളത്തിന്റെ പൊതുബോധത്തിനറിയാം, നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ കൂടെ നിന്നുകൊണ്ട് സഹായിക്കുക. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ തലമുറയ്ക്ക് ജീവിക്കണം, ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ഏറ്റവും മികച്ചവരായിട്ട് മാറണം, ഭാവി തലമുറയെ സൃഷ്ടിക്കുന്നവർ എന്നാണ് നമ്മുടെ ഈ ഒരു അധ്യാപക വിഭാഗത്തെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട് എങ്കിൽ ഒരു നല്ല അധ്യാപകന്റെ, ഒരു അധ്യാപികയുടെ ആ ശക്തമായിട്ടുള്ള ഒരു ദീർഘവീക്ഷണം നമ്മുടെ പിന്നിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഇനി വരുന്ന തലമുറയെ രക്ഷിക്കാനെങ്കിലും അവരെ നല്ല ശീലം പഠിപ്പിക്കുവാനെങ്കിലും ഇത്തരം ദുഷ്ചെയ്തികളെ ശക്തമായി എതിർക്കുകയും തീർത്തും നല്ല രീതിയിൽ കുറ്റമറ്റ രീതിയിൽ നമ്മുടെ പരീക്ഷാ സംവിധാനത്തെ കൊണ്ടുപോവുകയും ചെയ്യണം. അതുകൊണ്ട് ബഹുമാന്യരായ നിങ്ങളുടെ ഓരോ ആളുകളോടും എനിക്ക് പറയുവാനുള്ളത്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് AKTMA-യുമായി ബന്ധമുള്ള ഒരു സ്ഥാപനങ്ങളും ഇല്ല. അന്വേഷണം നടക്കട്ടെ, എല്ലാവരും അന്വേഷണത്തിന്റെ പരിധിയിൽ വരട്ടെ, നിഷ്പക്ഷമായി അന്വേഷണം നടക്കട്ടെ. അതുപോലെ ഇതിനുശേഷം ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു ഉപരോധ സമരം കൂടി നടത്തുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും സഹകരണം അതിനുകൂടി ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ 30-ാം തീയതി നമ്മുടെ ഈ നമ്മുടെ രണ്ടാമത്തെ AKTMയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. IB Satheesh MLA ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഒരു പരിപാടിക്ക് കൂടി ഞങ്ങൾ മുൻകൂട്ടി തന്നെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ശക്തമായിട്ടുള്ള സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ അവർ കോളേജിന്റെ കുറിച്ച് അല്ലേ, 100 വർഷം പൂർത്തിയാക്കി ഈ മേഖലയിൽ ഞങ്ങൾക്ക് മുന്നേ ഒരു പന്ഥാവ് വെട്ടിത്തെളിച്ച് ഞങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ചിട്ടുള്ള അവർ കോളേജിന്റെ ആ ഒരു സ്ഥാപക നേതാവിലെ പ്രിൻസിപ്പാളിന് ഞങ്ങളൊരു ആദരവ് കൂടി ആ സമയത്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ 40 വർഷമായി സ്ഥാപനം നടത്തുന്ന എല്ലാ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയും അധ്യാപകരെ പ്രിൻസിപ്പളന്മാർക്കും ഞങ്ങളൊരു ആദരവ് ആ സമയത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടുന്ന പേര് തന്നെയാണ് ഞങ്ങളുടേതും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ഞങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ അതിശക്തമായിട്ട് വിമർശിക്കുകയാണ്.
ഇത് ഈ ഒരു വീഡിയോയിലൂടെ ചേച്ചി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഈ 10,000 ടോക്കണിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് എൻ്റെ വീടും വസ്തുവും അതിൽ ഒരാൾക്ക് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിലെല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ഈ ടോക്കണിൽ എല്ലാവരും എടുക്കണം.
ആ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ എല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളായി ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും ടോക്കൺ എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
മുമ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഈ ചേച്ചിയെ പരമാവധി നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ VMTV ന്യൂസിന്റെയും പ്രേക്ഷകർ കണ്ട് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങളും പ്രത്യാശിക്കുന്നത്.